പണ്ട് സ്ലേറ്റിലെഴുതിയ അക്ഷരങ്ങൾ മായ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ആ മഷിത്തണ്ട് അത്ര നിസ്സാരക്കാരനല്ല. അവിശ്വസനീയമായ ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സസ്യമാണിത്. നമ്മുടെ പറമ്പുകളിലും തൊടികളിലും അധികം ശ്രദ്ധിക്കാതെ വളരുന്ന ഒരു സസ്യമാണ് മഷിത്തണ്ട്. വെള്ളത്തണ്ട്, വെറ്റിലപ്പച്ച എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. ഒരു വർഷം മാത്രം ആയുസ്സുള്ള ഇതിന് വേരുകൾക്കും തണ്ടുകൾക്കും കട്ടിക്കുറവാണ്. അധികം പരിചരണമൊന്നും വേണ്ടാത്ത ഈ സസ്യം ഔഷധ ഗുണങ്ങളാൽ വളരെ സമ്പന്നമാണ്. മഷിത്തണ്ടിൽ ധാരാളം ജലാംശവും ആന്റിബാക്ടീരിയൽ ഗുണങ്ങളുമുണ്ട്. ഇത് പൂപ്പൽ രോഗങ്ങളെ തടയാൻ സഹായിക്കും. തലവേദനയ്ക്ക് ഒരു ഉത്തമ പരിഹാരമാണിത്. ഇതിന്റെ ഇലയും തണ്ടും പിഴിഞ്ഞ് കുഴമ്പ് രൂപത്തിലാക്കി നെറ്റിയിൽ വെച്ചാൽ തലവേദനയ്ക്ക് ആശ്വാസം ലഭിക്കും. ശരീരത്തിലെ നീർക്കെട്ട് മാറ്റാനും മഷിത്തണ്ട് ഫലപ്രദമാണ്. ഇത് വിശപ്പില്ലായ്മ, രുചിയില്ലായ്മ എന്നിവയ്ക്ക് ഒരു നല്ല ഔഷധമായി ഉപയോഗിക്കാം. വൃക്കരോഗങ്ങൾക്കുള്ള ചികിത്സയിലും മഷിത്തണ്ട് ഉപയോഗിക്കാറുണ്ട്. വേനൽക്കാലങ്ങളിൽ ഇതിന്റെ ഇലയും തണ്ടും ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നത് ശരീരത്തിലെ ചൂട് കുറയ്ക്കാനും ഉന്മേഷം നൽകാനും സഹായിക്കും. മഷിത്തണ്ടിന്റെ ഇലയും തണ്ടും ചേർത്ത തോരൻ വളരെ രുചികരവും പോഷകഗുണമുള്ളതുമാണ്. സാലഡുകളിലും ഇത് ചേർക്കാറുണ്ട്. ഇത്രയധികം ഔഷധഗുണങ്ങളുള്ള ഈ കുഞ്ഞു സസ്യത്തെ വെറുതെ പറിച്ചു കളയാതെ തോരനായോ എരിശ്ശേരിയിലോ രസത്തിലോ ചേർത്ത് ഭക്ഷണത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കൂ. അത് നിങ്ങളുടെ ഭക്ഷണത്തിന് പോഷകഗുണവും രുചിയും നൽകും.